ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഭയക്കണോ? ഏഴ് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തിന്റെ വർഗമൂലം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കേണ്ടി വരുമല്ലേ? എന്തിനിത്ര ചിന്തിച്ച് ബുദ്ധിമുട്ടണം? ഒരു കാൽക്കുലേറ്റർ എടുത്ത് എന്നാവും നിങ്ങൾ അടുത്ത പടി ചിന്തിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഞൊടിയിട കൊണ്ട് ഉത്തരം കിട്ടിക്കാണും, എണ്ണൂറ്റി എഴുപത്തി ഒൻപത്. അതായത് മനുഷ്യ മസ്തിഷ്കത്തെക്കാൾ കമ്പ്യൂട്ടറിന് വേഗതയുണ്ട് ഒരു കാൽക്കുലേറ്ററിന്. അപ്പോൾ കാൽക്കുലേറ്ററിന് മനുഷ്യനേക്കാൾ ബുദ്ധി ഉണ്ടെന്നാണോ? artificial intelligence ഇന്ന് നമ്മുടെ എല്ലാം ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും വിധം വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാം ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകൾ മുതൽ കമ്പ്യൂട്ടറുകൾ വരെ, ഫേസ്ബുക്ക് മുതൽ സ്പോട്ടിഫൈ വരെ സർവവും ai മയം. പലപ്പോഴും മനുഷ്യന്റെ അധ്വാനത്തെ ലഘൂകരിക്കുന്നുണ്ടെങ്കിലും ai മനുഷ്യകുലത്തെ അപ്പാടെ ഇല്ലാതാക്കി കളയുമോ എന്നൊരു ഭയം ആഗോളതലത്തിൽ തന്നെ ഇപ്പോഴും എല്ലാവരിലും ഇടയിലുണ്ട്. ai മേഖലയിൽ ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന Elon Musk ഇനെ പോലുള്ളവർ പോലും ai പേടിക്കണം എന്ന് പറയുന്നുണ്ട്. chatgpt പോലുള്ള ഭാഷാ മോഡലുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. എന്നാൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ രണ്ടാം പകുതിയിൽ തന്നെ chatgpt ക്ക് പ്രിയം കുറഞ്ഞിരുന്നു എന്നതാണ്. എന്നിട്ടും ഇപ്പോഴും ai ഭയക്കുന്നവർ ലോകത്താകമാനം ഉണ്ട് എന്നതാണ് സത്യം. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ശരിക്കും ai ഭയക്കേണ്ടതുണ്ടോ? എന്താണ് ഇന്റലിജൻസ്? ഇന്റലിജൻസ് ഉള്ള ഒരു ജീവിയാണ് മനുഷ്യനെന്ന് നമുക്കറിയാം. സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ മനുഷ്യന് സാധിക്കുന്നുമുണ്ട്. വന്യജീവികൾ ആക്രമകാരികളാണെന്ന് മനസ്സിലാക്കി ഒളിഞ്ഞിരുന്ന മനുഷ്യർ അതിജീവിച്ചവരാണ്. മുന്നോട്ട് പോയവർ മൽപ്പിടുത്തത്തിൽ മരിച്ചു വീണവരും. മുന്നോട്ട് പോകരുത് എന്ന് ജീവിച്ചവന്റെ ബോധ്യം പുതിയവർ പിൻപറ്റിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ മനുഷ്യനെ പോലെ ചിന്തിക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാനും ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിന് സാധിക്കുമ്പോൾ അത് artificial intelligence അഥവാ നിർമ്മിത ബുദ്ധിയാകുകയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇന്റലിജൻസ് ആർട്ടിഫിഷ്യൽ അഥവാ കൃത്രിമം തന്നെയാണ്. ഇത് മനുഷ്യന്റെ ഇന്റലിജൻസിനെ അനുകരിക്കുക മാത്രമാണ്. ai മനുഷ്യൻ ഭൂതകാല അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് സമർത്ഥനാകുന്നു, തീരുമാനങ്ങളും എടുക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും തീരുമാനങ്ങൾ എടുക്കാൻ ഭൂതകാലത്തെക്കുറിച്ച് ഗ്രാഹ്യമുണ്ടാവുക തന്നെ വേണം. എന്നാൽ ai സംബന്ധിച്ച് ഭൂതകാലം മനുഷ്യന്റേതുപോലെ അനുഭവങ്ങളല്ല, മറിച്ച് ഡാറ്റയാണ്. അസോസിയേറ്റഡ് പ്രസിൽ ജോലി ചെയ്തിരുന്ന പ്രശസ്ത ഫോട്ടോഗ്രാഫർ നിക് it Vietnam യുദ്ധകാലത്തെടുത്ത ഒരു ചിത്രം പിന്നീട് ലോക പ്രശസ്തമായിരുന്നു. യുദ്ധത്തിൽ ഉറ്റവർ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി നഗ്നയായി നിലവിളിച്ചുകൊണ്ട് ഓടുന്ന ഒരു ചിത്രമായിരുന്നു അത്. പിറകിൽ സ്ഫോടനത്തിൽ കത്തിയെരിയുന്ന സ്ഥലങ്ങളും പൊരുതുന്ന വിയറ്റ്നാമീസ് സൈനികരെയും വേറെയും കുട്ടികളെയും കാണാൻ സാധിക്കും. ഈ ചിത്രം നോക്കി സാഹചര്യങ്ങൾ വിലയിരുത്താനും എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും ചിത്രത്തിലില്ലാത്ത കാര്യങ്ങൾ പോലും മനസ്സിലാക്കാൻ നമുക്ക് ഒരു നിമിഷം മതിയായിരുന്നു. പക്ഷേ എ ഐക്ക് ഇത് സാധിക്കുകയില്ല. ഇതാണ് എ ഐയും മനുഷ്യനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. chatgpt എന്താണെന്ന് നോക്കാം. മനുഷ്യനെ പോലെ പ്രവർത്തിക്കാൻ യന്ത്രങ്ങളെ പരിശീലിപ്പിക്കുകയാണ് വിദഗ്ധർ. ഭാഷ ഉപയോഗിക്കാനുള്ള മനുഷ്യന്റെ കഴിവും യന്ത്രങ്ങളെ പരിശീലിപ്പിക്കുകയാണ്. നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഗൂഗിൾ അസിസ്റ്റന്റും അലക്സയും പ്രവർത്തിച്ചു തുടങ്ങിയത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. chatgpt യുടെ പ്രവർത്തനവും ഏതാണ്ട് അങ്ങനെ തന്നെ. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓപ്പൺ ai വികസിപ്പിച്ച ഭാഷാ മോഡലാണ് chatgpt. സ്വാഭാവിക ഭാഷ മനസ്സിലാക്കിക്കൊണ്ട് സംഭാഷണങ്ങളിലൂടെ സംശയ നിവാരണവും മറ്റും നടത്തുകയാണ് chatgpt ചെയ്യുന്നത്. ഇന്റർനെറ്റിലെയും പുസ്തകങ്ങളിലെയും ടെക്സ്റ്റ് ഡാറ്റ ഉപയോഗിച്ചാണ് chatgpt പ്രവർത്തിക്കുന്നത്.
ഒരു ജീവിതകാലത്തിനിടയിൽ വായിച്ചും കണ്ടും പഠിച്ചും തീരാത്തത്രയും വിവരങ്ങൾ chat G P tick അറിയാം. ഇവയെ ആവശ്യാനുസരണം വിശകലനം ചെയ്യാനും ഏത് രൂപത്തിലും അവതരിപ്പിക്കാനും chat G P tick കഴിയുകയും ചെയ്യും. ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന കമ്പ്യൂട്ടർ സംവിധാനങ്ങളെയാണ് ചാറ്റ് ബോട്ടുകൾ എന്ന് വിളിക്കുന്നത്. മനുഷ്യനെ പോലെ ചാറ്റ് ചെയ്യുന്ന ബോട്ടുകൾ വികസിപ്പിക്കുകയാണ് chat G P T പോലുള്ള ഭാഷാ മോഡലുകളിലൂടെ എ ഐ വിദഗ്ധർ ലക്ഷ്യമിടുന്നത്. ഇനി ചാറ്റ് ജി പി ടിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിവരങ്ങൾ തിരയുമ്പോൾ വെബ്സൈറ്റുകൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഗൂഗിൾ അല്ലെങ്കിൽ സെർച്ച് എഞ്ചിനുകൾ ചെയ്യുന്നത്. ലിങ്കുകളിൽ കയറി വേണ്ട വിവരം നമ്മൾ തന്നെ വായിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ട. എന്നാൽ chat G P T browsing രീതികളെ അപ്പാടെ മാറ്റുകയാണ്. ചോദിക്കുന്ന ചോദ്യത്തിന് ഇത്തരം ചാറ്റ് ജി പി ടി തന്നെ ലഭ്യമായ ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തവും സ്പഷ്ടവുമായി പറഞ്ഞു തരുന്നതാണ്. ഇതിന്റെ പരിമിതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിന്റെ പ്രതികരണങ്ങളിൽ പ്രത്യക്ഷത്തിൽ ശരിയാണെന്ന് തോന്നുന്ന തെറ്റുകളും മണ്ടത്തരങ്ങളും ഉണ്ടാകുമെന്നത് ഓപ്പൺ എ ഐ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. ചിലപ്പോൾ തികച്ചും സാങ്കല്പികമായ കാര്യങ്ങൾ വസ്തുതയാണെന്ന മട്ടിൽ അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. ചാറ്റ് ജി പി ടിയുടെ തുറന്ന ആർക്കിടെക്ചർ ഒഴുക്കലുള്ള രസകരമായ സംവാദങ്ങൾ സാധ്യമാക്കുമെങ്കിലും അത് ചിലപ്പോഴെങ്കിലും ബോട്ടിനെ അമിത ആത്മവിശ്വാസത്തിലേക്കും ഭ്രമാത്മകതയിലേക്കും തള്ളിവിടുന്നതാണ്. ഇതിന്റെ അപകടങ്ങൾ, ചാറ്റ് ജി പി ടി ഒരുപാട് അവസരങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും അത് ചില അപകട സാധ്യതകളും ഉയർത്തുന്നുണ്ട് എന്നതാണ്. അതിലൊന്ന് സാഹിത്യ ചോരണത്തിനുള്ള സാധ്യതയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ കുട്ടികൾ ഹോംവർക്ക് ചെയ്യുന്നതിന് പോലും ഇപ്പോൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന അവസ്ഥയാണ്. മറ്റൊരു അപകടം സാങ്കേതിക വിദ്യയിൽ പക്ഷപാതവും വിവേചനവും പിടിമുറുകാനുള്ള സാധ്യതയുമുണ്ട്. ചാറ്റ് ജി പി ടി നൽകുന്ന പ്രതികരണങ്ങൾ അതിന് ലഭിച്ച വിവരങ്ങളുടെയും പരിശീലനങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കും. ആ വിവരങ്ങൾ പക്ഷാപാതപരമോ അപൂർവവുമാണെങ്കിൽ പ്രതികരണങ്ങളിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകും എന്നതാണ്. ഇത് നിലനിൽക്കുന്ന സാമൂഹിക സാംസ്കാരിക മുൻധാരണകളെ ശാശ്വതീകരിക്കാനും ഒരുപക്ഷെ കൂടുതൽ ശക്തിപ്പെടുത്താനും അതുവഴി അന്യായവും വിവേചനപരവുമായ ഫലങ്ങൾ ഉളവാക്കാനും ഇടയാകും. ചാറ്റ് ജി പി ടിയുടെ മറ്റൊരു അപകടം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ സാധിക്കും എന്നതാണ്.